ഇന്ന് ഞാൻ പറയാൻ പോകുന്ന അഡീനിയത്തിൻ്റെ വിശേഷങ്ങളെക്കുറിച്ച് കേൾക്കണ്ടേ? ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് അഡീനിയം റിപ്പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ചാണ്. അതും അഡീനിയം മുറിച്ച് നമ്മുടെ ഒരു മദർ പ്ലാന്റിൽ അഡീനിയത്തിൽ നിന്ന് അത് പ്രൂണിങ് ചെയ്ത ശേഷം ആ കമ്പെടുത്ത് കുത്തിവെച്ച് ഉണ്ടായ അഡീനിയമാണ് ഇന്ന് ഞാൻ റിപ്പോർട്ട് ചെയ്ത് കാണിക്കുന്നത്. നമ്മൾ ഈ മുറിച്ച് കുത്തിവെക്കുന്ന ഈ കമ്പുകൾ എല്ലാം ഒന്നും പിടിക്കണമെന്നില്ല കേട്ടോ, ചിലതങ്ങ് പിടിക്കും. ഇപ്പോഴ് ഞാൻ ഒരു 10 കമ്പെങ്കിലും കുത്തി വെച്ചാൽ അതിൽ ഒരു 6-7 എണ്ണമൊക്കെ പിടിച്ച് കിട്ടാറുണ്ട്. അത് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നേരത്തെ ഒന്നും പിടിക്കത്തില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ ഒരു ചെറിയ നനവുള്ള ചകിരിച്ചോറിൻ്റെ അകത്താണ് ഇത് കുത്തി വെക്കുന്നത്. എന്നിട്ട് 3-4-5 ദിവസം കഴിഞ്ഞതിന് ശേഷമേ വെള്ളം ഒഴിക്കത്തുള്ളൂ. അപ്പോൾ അഴുകിപ്പോകാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ പിടിപ്പിച്ചെടുത്ത ഒരു അഡീനിയം പ്ലാന്റാണ് ഇത്. സ്വല്പം ചകിരി, ഒരു ചിരട്ട ചകിരിച്ചോറിൻ്റെ അകത്താണ് ഈ അഡീനിയം പ്ലാന്റ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് നമ്മൾ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതുവരെയും അടിവളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട്. നല്ലതായിട്ട് കണ്ടോ, താഴെ നിന്ന് മുതലേ മൊട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് നല്ലൊരു പോട്ടിംഗ് മിക്സ് കൊടുത്ത് ഇതിനെ വേറൊരു ചട്ടിയിലേക്ക് മാറ്റേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞു ചട്ടിയിലാണ് വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. അതിനേക്കാട്ടിലും അല്പം കൂടെ വലിപ്പമുള്ളൊരു പോട്ട് നമുക്ക് എടുത്താൽ മതി. ഒത്തിരി വലിപ്പമുള്ള പോട്ടി വെക്കുന്നുണ്ട് ഒത്തിരി അർത്ഥമില്ല. കാരണം ഒത്തിരി വെള്ളമൊക്കെ ആയിട്ട് അതിൻ്റെ വേരുകളൊക്കെ നശിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു വർഷമോ 1.5 വർഷം കഴിഞ്ഞിട്ട് അടുത്ത പോട്ടിലേക്ക് നമുക്ക് മാറ്റിയാൽ മതിയാവും. ഇപ്പം ഇതിനേക്കാട്ടിൽ അല്പം കൂടെ വലുതുള്ള ഒരു വലിപ്പമുള്ളൊരു പോട്ടെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നല്ലതായിട്ട് ഹോളുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തുക. ഹോളൊന്നും ഇല്ലെങ്കിൽ നല്ലതായിട്ട് ഹോളതിന് വരുത്തണം. എന്നിട്ട് അതിലേക്ക് ഇടാനുള്ള പോട്ട് മിക്സ് തയ്യാറാക്കുന്നത് കാണാം. ഇത് ഞാൻ നേരത്തെ തയ്യാറാക്കി കുറേ ചെടികൾക്ക് വേണ്ടിയിട്ട് വെച്ചിരുന്ന ഒരു പോട്ട് മിക്സാണ്. അപ്പോൾ ആ പോട്ട് മിക്സ് തന്നെയാണ് ഞാൻ ഈ അഡീനിയത്തിനും ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് അധികമായിട്ട് ഞാൻ ചേർക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അല്പം കരിയുടെ പൊടികളുണ്ട്. അതായത് വലിയ കരിയല്ല, ചെറിയ കരികൾ. അത് കഴുകാതെ തന്നെയാണ് ഞാൻ ഇതിനകത്തോട്ട് ഇട്ടിരിക്കുന്നത്. പിന്നെ അല്പം മുട്ടത്തോട് ഇവിടെ ഇരുന്നതുണ്ടായിരുന്നു, അതും കൂടെ അതിൻ്റെ അകത്ത് പൊടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അല്പം എല്ലുപൊടി, ചാണകപ്പൊടി, പിന്നെ ഒരു പിടി പെർലൈറ്റ്, ഒരു പിടി ചകിരിച്ചോറ്, അല്പം മണൽ, ഇതെല്ലാം കൂടെ ചേർന്ന ഒരു മിശ്രിതമാണ് ഇത്.
അല്പം ഓടും കഷ്ണങ്ങളും ഒക്കെ ഇതിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. സത്യത്തിൽ അഡീനിയം പോട്ടി ചെയ്യുമ്പോൾ അല്ലെ അഡീനിയം നമ്മൾ ഒരു ചട്ടിയിലേക്കാക്കി വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ, വെള്ളം ഒഴിച്ചാൽ അത് നന്നായിട്ട് വാർന്നു പോകണം. ഒരു കാരണവശാലും വെള്ളം അതിൻ്റെ അകത്ത് നിൽക്കാൻ പാടുള്ളതല്ല. ഞാൻ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കാത്തത് കൊണ്ടാണ് ചകിരിച്ചോറ് ഉപയോഗിക്കുന്നത്. ചകിരിച്ചോറ് ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴ് അഡീനിയത്തിന് ചകിരിച്ചോറ് തന്നെ അഡീനിയം വെക്കുന്നവരുണ്ട്, അതിന് യാതൊരു കേടും സംഭവിക്കാറില്ല. പക്ഷേങ്കിൽ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. 2 ദിവസം 3 ദിവസമൊക്കെ ചകിരിച്ചോറിൽ തന്നെ നമ്മൾ പോട്ട് ചെയ്യുകയാണെങ്കിൽ 2-3 ദിവസം കൂടുമ്പോഴേ വെള്ളം ഒഴിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കാവൂ. ഒരു പ്ലാന്റ് വെക്കാനായിട്ട് അല്ലെ ഒരു ചെടി അഡീനിയം പ്ലാന്റ് നടാനായിട്ട് എന്തെല്ലാം സാധനങ്ങൾ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കാമെന്നേ ഉള്ളൂ, ഒറ്റ വാക്കിൽ നമ്മൾ പറയേണ്ടതുള്ളൂ. അപ്പോഴൊത്തിരി കാര്യങ്ങൾ പറയണ്ടേ. പക്ഷേ എനിക്കിതെല്ലാം ഇവിടെ നല്ല സുലഭമായിട്ട് കിട്ടുന്നതായതുകൊണ്ട് ഞാനിതെല്ലാം ഇച്ചിരി ഇച്ചിരി ഉപയോഗിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ കൂടെ അല്പം സാഫും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അതിൻ്റെ വേരുകൾക്കോ അല്ലെങ്കിൽ വേറൊരു പോട്ട് മിക്സ് നമ്മൾ തയ്യാറാക്കുമ്പോൾ വല്ല അണുക്കളോ ഒന്നും ഇതിൽ അധികം കീടബാധകളൊന്നും ഏൽക്കാതിരിക്കാനായിട്ട് അല്പം സാഫ് കൂടെ ഉപയോഗിക്കുന്നതേ ഉള്ളൂ. നടാനുദ്ദേശിച്ചിരിക്കുന്ന പോട്ടെടുത്ത് അതിൻ്റെ അകത്ത് അല്പം മിറ്റിലോ ഓടും കഷ്ണങ്ങളോ ഒക്കെ അതിൻ്റെ ആ ഹോൾ അടഞ്ഞു പോകാതെ ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുമ്പം ഇച്ചിരി കരിയിലയൂടെ ഇട്ട് കൊടുക്കാറുണ്ട്. കരിയില ഇട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്കത് ഉള്ളത് കൊണ്ട് ഞാൻ അല്പം കരിയിലയൂടെ അതിൻ്റെ അടിയിൽ ഇട്ട് കൊടുത്തിട്ട് ഈ പോട്ട് മിക്സ് ആ ചട്ടിയുടെ ഒരു പകുതി ഭാഗത്തോളം നിറച്ചു. എന്നിട്ട് ഞാൻ ചെയ്തത് എന്താണെന്നറിയാവോ, ഈ ചെറിയ ചട്ടി ആയതുകൊണ്ട് അത് എടുത്ത് ആ പ്ലാന്റിൻ്റെ നടുക്കോട്ട് എൻ്റെ വിരലിൻ്റെ ഇടയിലോട്ട് വെച്ചിട്ട് അത് കമത്തി. എന്നിട്ട് അത് വന്നില്ല. പിന്നെ എന്ത് ചെയ്യുന്നറിയാവോ, തിരിച്ച് വേഗം പിടിച്ചിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന എന്തെങ്കിലും ചെറിയൊരു സാധനം കൊണ്ട് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കണം. തട്ടി കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അത് കമത്തി കഴിയുമ്പോഴത്തേക്ക് സ്വല്പം പോലും പോട്ട് മിക്സ് പോകാതെ മുഴുവനും അകത്ത് നല്ല ഇതായിട്ട് തന്നെ ഇരുന്ന് നമ്മുടെ കയ്യിലോട്ട് വരും. ചിലർ ചെയ്യുമ്പം വെള്ളം ഒഴിച്ചിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഊരി വരും. പക്ഷേ ചിലപ്പം പോട്ട് മിക്സ് എല്ലാം കൂടെ പൊടിഞ്ഞ് താഴെ വീഴാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഞാൻ അധികം നനച്ചിട്ടില്ലായിരുന്നു, ചെറിയൊരു നനവേ കൊടുത്തിട്ടുള്ളായിരുന്നു. അതുകൊണ്ടെല്ലാം നല്ല സെറ്റായിട്ട് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഇതേ ഞാനൊരു മദർ പ്ലാന്റിൽ നിന്ന് മുറിച്ച് വെച്ച കമ്പായതുകൊണ്ട് ഇതിന് കോഡക്സ് ഒന്നും വലിപ്പം വെച്ചിട്ടില്ല. അതുമല്ല കുറേ നാൾ കഴിയും കുറച്ച് ചെറിയതായിട്ടെങ്കിലും ഒരു കോഡക്സ് ആകാനായിട്ട്. ഇതിൽ അതുപോലെ ഇതിപ്പം വെച്ചിട്ട് ഒരു 5-6 മാസത്തിൽ കൂടുതൽ ആയിട്ടില്ല. അതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ അത് കോഡക്സ് ആയി വരത്തില്ല, കുറേ കാലങ്ങളെടുക്കും. എന്നാലും നമ്മൾ തൈയിട്ട് കിളിപ്പിക്കുന്ന ആ പ്ലാന്റിൻ്റെ അതുപോലത്തെ കോഡക്സ് വരത്തില്ല. അതുകൊണ്ട് അത് പൊക്കി വെക്കേണ്ടതായ കാര്യങ്ങളൊന്നും വന്നില്ല. അതുപോലെ തന്നെ ഞാൻ ആ പോട്ടിലോട്ട് അത് ഇറക്കി വെച്ചു.
ഒരു 5 വർഷം മുമ്പ് ഞാൻ ഇതുപോലെ കൊമ്പ് മുറിച്ച് വെച്ചിട്ട് അത് നല്ലതായിട്ടൊരു പ്ലാന്റായി അതിൻ്റെ അടിയിൽ ചെറിയതായിട്ട് കോഡക്സ് വന്നിട്ടുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. പക്ഷേ സാധാ നമ്മളിങ്ങനെ വെക്കുന്ന പ്ലാന്റുകൾക്ക് പെട്ടെന്ന് അതിനൊരു കോഡക്സ് വരണമെന്നൊന്നും പറഞ്ഞ് ചിന്തിച്ചാൽ അങ്ങനെയൊന്നും പെട്ടെന്ന് കോഡക്സ് അതിന് വരത്തില്ല. അത് അഥവാ വന്നാൽ തന്നെയും നല്ല ആകൃതിയിലുള്ളതായിരിക്കത്തില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ളത് ആയിരിക്കത്തില്ല. എന്നാലും എൻ്റെ കയ്യിലുള്ള ആ പ്ലാന്റിൻ്റെ വീഡിയോ ഒരു ദിവസം ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. പിന്നെ അങ്ങനെ ഞാൻ ഈ പ്ലാന്റ് ഇങ്ങനെ പോട്ട് ചെയ്ത് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഈ പ്ലാന്റിന് ചെറിയ പോലും അനക്കമൊന്നും തട്ടാതാണ് ഞാനിത് പോട്ട് ചെയ്തേക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഒട്ടും അതിൻ്റെ ഒരു പോട്ട് മിക്സും കളയാതാണ് ഞാനിത് റീപോട്ട് ചെയ്തേക്കുന്നത്. എന്നിട്ട് നല്ലതായിട്ട് തന്നെ അതിനെ അല്പം സാഫോ കലർത്തിയ വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് നനച്ചു കൊടുത്തു. എന്നിട്ടിത് നല്ല വെയിലത്തോട്ട് തന്നെ വെക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. കാരണം ഇതിൻ്റെ പോട്ട് മിക്സിനൊന്നും ഇളക്കമോ ഒന്നും തട്ടാഞ്ഞതുകൊണ്ട് യാതൊരു വിഷയം വരത്തില്ല. നല്ല വെയിലത്തോട്ട് തന്നെ ഞാൻ അത് മാറ്റി വെക്കുകയും ചെയ്തു.
അപ്പോൾ ഇതാണ് ഈ പ്ലാന്റിൽ വിരിയുന്ന പൂവ്. അപ്പം ഇത് ഇതിൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് എടുത്തിട്ട് ഒരു ഫോട്ടോ ഞാൻ എടുത്തിട്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ അഡീനിയം പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ. ഇങ്ങനെയാണ് ഞാൻ സാധാരണ കമ്പ് മുറിച്ച് വെച്ച് വളർത്തിയെടുക്കുന്ന അഡീനിയം പ്ലാന്റുകൾ റിപ്പോർട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ പ്ലാന്റുകൾ മുറിച്ച് വെച്ച് അത് കിളിർത്തതിന് ശേഷം തളിരൊക്കെ വന്നതിന് ശേഷം ഇതുപോലെ തന്നെ പോട്ട് ചെയ്യുക, നല്ല പൂക്കളെ കണ്ട് ആസ്വദിക്കുക.
അപ്പോഴേ അടുത്ത ദിവസം മറ്റൊരു പ്ലാന്റിൻ്റെ വീഡിയോ അല്ലെങ്കിൽ നല്ലൊരു ഫ്ലവർ വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ എത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണുന്നവരാരും സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.